வெற்றி பெறுவோம். இதே போலீஸ் கிடைக்கும் வரை.
വേലിക്കകത്ത് ശങ്കരൻ അച്യുതാനന്ദൻ എന്ന വി.എസ്. ഓർമ്മയാകുമ്പോൾ കാലം ഇടതുപക്ഷത്തിനും നമ്മുടെ നാടിനും സമ്മാനിച്ച തുല്യതയില്ലാത്ത വലിയൊരു രാഷ്ട്രീയ നേതാവാണ് വിസ്മൃതിയിലാകുന്നത്. കണ്ണേ കരളേ വി.എസ്. എന്ന് വിളിക്കുമ്പോൾ ഒരു പാർട്ടിയുടെ പ്രവർത്തകരുടെ കണ്ണും കരളും മാത്രമല്ല, ലക്ഷക്കണക്കിന് മനുഷ്യരുടെ കണ്ണും കരളുമായാണ് അദ്ദേഹം ജീവിച്ചത്. അച്യുതാനന്ദനെ കുറിച്ച് വിശേഷിപ്പിക്കുന്നതെല്ലാം ശരിയാണ്. വിപ്ലവ സൂര്യനാണ്, രാഷ്ട്രീയക്കാരനും ധിക്കാരിയുമാണ്. കയ്യേറ്റക്കാരുടെയും പെൺവാണിഭക്കാരുടെയും അഴിമതിക്കാരുടെയും എല്ലാത്തരം മാഫിയകളുടെയും ഉറക്കം കെടുത്തിയ മനുഷ്യനാണ്. ആദർശ രാഷ്ട്രീയം നെഞ്ചിലേറ്റിയവർക്ക് അദ്ദേഹം മാതൃകയാണ്. ആത്മാർത്ഥതയും നേതൃവൈഭവവും കൊണ്ട് ലക്ഷങ്ങളെ ആകർഷിച്ച സഖാവാണ്. സാധാരണക്കാർക്ക് വേണ്ടി സംസാരിക്കുമ്പോഴാണ് ധിക്കാരിയും ധാർഷ്ട്യക്കാരനുമാകുന്നത്. രാഷ്ട്രീയം കൂട്ടുകച്ചവടവും അധികാര ദല്ലാളന്മാരുടെ കൂട്ടിക്കൊടുപ്പുമാകുമ്പോൾ അകത്തും പുറത്തും വി.എസ്. വിപ്ലവകാരിയായിരുന്നു. നാടിനെ കൊള്ളയടിക്കുന്ന സമ്പന്നന്മാരും ഭൂമാഫിയകളും ഒരേ ഒരു നേതാവിനെയാണ് അടുത്ത കാലത്ത് ഭയപ്പെട്ടിരുന്നുള്ളൂ. അത് വി.എസ്. ആയിരുന്നു. സമാനതകളില്ലാത്ത ജീവചരിത്രമാണ് വി.എസിന്റേത്. നിവർത്തന പ്രക്ഷോഭത്തിൽ പങ്കാളിത്തം. 1938-ൽ സ്റ്റേറ്റ് കോൺഗ്രസിൽ അംഗം. 40-ലാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ചേരുന്നത്. 46-ൽ നടന്ന പുന്നപ്ര വയലാർ പ്രക്ഷോഭത്തിന്റെ മുന്നിൽ ഒളിവിലിരിക്കെ പോലീസ് പിടിയിലാവുന്നു. പോലീസ് മർദ്ദനത്തിൽ മരിച്ചുവെന്ന് കരുതി ഉപേക്ഷിക്കുന്നതിന് കൊണ്ടുപോയ വി.എസ്. കളവുള്ളി കണ്ടെത്തിയ ചെറു അനക്കത്തിൽ നിന്നാണ് ജീവിതത്തിലേക്ക് തിരിച്ചു വന്നത്. കുട്ടനാട്ടിലെ സാധാരണക്കാരായ കർഷകരെ ജന്മിത്തത്തിന്റെ കരാളഹസ്തങ്ങളിൽ നിന്ന് മോചിപ്പിക്കുന്നതിന് നേതൃത്വം. കർഷകരെയും തൊഴിലാളികളെയും സംഘടിപ്പിച്ച് നിരവധി സമരഭൂമിയിൽ ധീരമായ സാന്നിധ്യം. CPM-ന്റെ സ്ഥാപക നേതാവ്. കാലം പിന്നിട്ടപ്പോൾ സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയായി ഉയർന്ന ജീവിതം. 4-ാം വയസ്സിൽ അമ്മയും 11-ാം വയസ്സിൽ അച്ഛനും നഷ്ടപ്പെട്ട വ്യക്തി ഇന്ന് ജനലക്ഷങ്ങളുടെ കണ്ണീരേറ്റു വാങ്ങുന്നത് വെറുതെയല്ല. രാഷ്ട്രീയ രംഗം പുതിയ മാറ്റത്തിന് വിധേയമാകുന്ന കാലത്ത് കഴിഞ്ഞ 2-3 പതിറ്റാണ്ട് ദർശിച്ചത് അസാധാരണമായ ഒരു രാഷ്ട്രീയ നേതാവിനെയാണ്. അതായിരുന്നു വി.എസ്. അഴിമതി കേസിലും പെൺവാണിഭ കേസുകളിലും ഉന്നതന്മാർ രക്ഷപ്പെടുന്നുവെന്ന് തോന്നിയപ്പോൾ, പ്രതികൾ രക്ഷപ്പെടുമെന്ന് തോന്നിയപ്പോഴുള്ള നിയമ പോരാട്ടം, എൻഡോസൾഫാൻ വിഷയത്തിലെ ഇടപെടൽ, സൂര്യനെല്ലി കേസ്, മൈക്രോ ഫിനാൻസ് കേസിൽ വെള്ളാപ്പള്ളിക്കെതിരെ കേസുമായി കോടതിയിൽ, ഇങ്ങനെ എത്രയെത്ര പ്രശ്നത്തിലാണ് വി.എസ്. നിയമപരമായും രാഷ്ട്രീയവുമായും പോരാടിയത്. പല ഘട്ടത്തിലും വമ്പന്മാർ ഒരു വശത്ത് നിൽക്കുന്ന പ്രശ്നത്തിൽ നീതി തേടിയ ആളുകൾ വി.എസിനെ സമീപിക്കുന്ന സാഹചര്യത്തിലേക്ക് മാറി. ഭൂമി കയ്യേറ്റ ശ്രമം അറിഞ്ഞ് ഒരു രാഷ്ട്രീയ നേതാവും കയറാത്ത മതികെട്ടാൻ മലയിൽ കയറിയതും കയ്യേറ്റം പുറത്തു കൊണ്ടുവന്നതും വിസ്മയകരമായിരുന്നു. അന്ന് അട്ടയുടെ കടിയേറ്റ് നിൽക്കുന്ന വി.എസിന്റെ ചിത്രം ആരും മറക്കില്ല. മൂന്നാറിലെ അനധികൃത കയ്യേറ്റം ഒഴിപ്പിക്കുന്നതിന് ദൗത്യസംഘത്തെ നിയോഗിച്ചാരംഭിച്ച നടപടി അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ഭാവിയെ തന്നെ പ്രതികൂലമായി ബാധിക്കുന്നതായിരുന്നു. നമ്മൾ നിയോഗിച്ചിട്ടുള്ള പൂച്ചകൾ കറുത്തതോ വെളുത്തതോ എന്ന് ഞങ്ങൾ നോക്കിയിട്ടില്ല, എലിയെ പിടിക്കുമോ എന്നാണ് നോക്കുന്നത്, അച്യുതാനന്ദൻ പറഞ്ഞു. പിന്നീട് പാർട്ടിയിലും മുന്നണിയിലും ഉൾപ്പെടെയുണ്ടായ എതിർപ്പിൽ ആ ദൗത്യം മുന്നോട്ട് കൊണ്ടുപോകാനായില്ല. അതിലൂടെയാണ് CPM-ൽ അച്യുതാനന്ദനോടൊപ്പം ശക്തരായി പല നേതാക്കളും കൂറുമാറിയത്, അദ്ദേഹം ഒറ്റപ്പെട്ടു തുടങ്ങിയത്. 2002-ൽ പന്തലൂർ ഭഗവതി ക്ഷേത്രവക ഭൂമി 100 ഏക്കർ ഭൂമി അനധികൃതമായി കൈവശം വച്ചിരുന്ന കുത്തക പത്ര കുടുംബത്തിന്റെ കയ്യിൽ നിന്നും വീണ്ടെടുത്തത് അച്യുതാനന്ദൻ സമരത്തിൽ പങ്കെടുത്തതോടെയാണ്. കുത്തകകളായ തേയിലത്തോട്ടം മുതലാളിമാർക്കെതിരായി നടന്ന പെമ്പിളൈ ഒരുമൈ സമരത്തിൽ എല്ലാവരെയും മാറ്റി നിർത്തിയപ്പോൾ സമരസമിതി വീരവണക്കം തലൈവരെ എന്ന് പറഞ്ഞാണ് VSനെ സ്വീകരിച്ചത്. ചിലപ്പോൾ അദ്ദേഹം പാർട്ടിയോടൊപ്പം നിന്ന് പോരാടി. പാർട്ടി നീതിയുടെ പക്ഷത്തില്ലെന്ന് തോന്നുമ്പോൾ ഒറ്റയ്ക്ക് പ്രതിഷേധിക്കും. TP ചന്ദ്രശേഖരന്റെ അതിക്രൂരമായ കൊലപാതകം, CPM കുറ്റവാളിയായി നിൽക്കുന്ന ഘട്ടത്തിലാണ് VS രമയെ കാണാനെത്തിയത്. ഒരു മനുഷ്യനെ ഇങ്ങനെ വെട്ടിനുറുക്കാൻ മറ്റൊരു മനുഷ്യന് എങ്ങനെ കഴിയും? അത് മാത്രമെങ്കിലും ആലോചിക്കൂ. പിന്നെ മനുഷ്യരാണെന്ന് പറഞ്ഞു നടന്നിട്ട് എന്തു കാര്യം? VSന്റെ ആ ചോദ്യം ആർക്കെതിരെയാണെന്ന് എല്ലാവർക്കും അറിയാം. പാണലിൽ പടർന്ന ഇരുട്ടിൽ സഹായായി നിന്ന വേളയിൽ ആശ്വാസത്തിൻ കരസ്പർശമായിരുന്ന പ്രിയ സഖാവ് അന്ത്യാഭിവാദ്യങ്ങളെന്നാണ് രമ VSന്റെ മരണത്തിൽ കുറിച്ചത്. 1965 മുതൽ 2016 വരെ 7 നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലാണ് VS വിജയിച്ചത്. 91, 96-ൽ, 2001, 2006 കാലത്താണ് VS പ്രതിപക്ഷ നേതാവായത്. എത്രയോ വൈകിയാണ് 2006-ൽ മുഖ്യമന്ത്രി പദവിയിലെത്തിയത്. VSന്റെ പോരാട്ടത്തിൽ ദഹിക്കാത്തവർ അകത്തും പുറത്തുമുണ്ടായിരുന്നു. അകത്തുള്ളവരാണ് 1996-ൽ മാരാരിക്കുളത്ത് തോൽപ്പിച്ചത്. 2011 നിയമസഭയിൽ സീറ്റ് നിഷേധിച്ചപ്പോൾ അദ്ദേഹത്തെ സ്നേഹിക്കുന്ന പാർട്ടി പ്രവർത്തകരും സമൂഹം ഒന്നാകെ ചേർന്ന് തെരുവിലിറങ്ങി കലഹിച്ചാണ് ആ സ്ഥാനാർത്ഥിത്വം ഉറപ്പുവരുത്തിയത്. അദ്ദേഹം ഏറ്റെടുത്ത ഓരോ വിഷയവും പിൻഗാമികളുടെ ഭരണത്തിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലാക്കിയാൽ അച്യുതാനന്ദന്റെ പ്രാധാന്യം നമുക്ക് മനസ്സിലാവും. ആദർശവാദിയായിരുന്നു അച്യുതാനന്ദൻ. ജനപക്ഷത്ത് നിൽക്കുന്ന കമ്മ്യൂണിസ്റ്റ് ആശയവുമായി ബന്ധപ്പെടുത്തിയാൽ ആശയവും ആദർശവും വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നവരുടെ ഏക തടസ്സവും വെല്ലുവിളിയും അച്യുതാനന്ദനായിരുന്നു. ഈ അർത്ഥത്തിൽ Kerala ത്തിലെ അവസാനത്തെ കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി VS ആയിരുന്നു എന്ന് പറയാം. നിലപാടുകളിലെ ആർജവമാണ് അച്യുതാനന്ദന്റെ രാഷ്ട്രീയത്തിലെ അവസാന പതിറ്റാണ്ട് ഒതുക്കപ്പെട്ടും ഒറ്റപ്പെട്ടതുമാകാൻ കാരണമായത്. പക്ഷേ സത്യം ബോധ്യപ്പെട്ട ജനം രാഷ്ട്രീയത്തെ അതീതമായി എക്കാലത്തും VSനോടൊപ്പം ഉണ്ടായിരുന്നു. മരിച്ചപ്പോൾ ആദരവ് പ്രകടിപ്പിക്കുന്നത്, ആദരവ് അർപ്പിക്കുന്നതിന് ഓടിയെത്തുന്ന ജനസഞ്ചയത്തിൽ മഹാഭൂരിപക്ഷവും ആ പിന്തുണയാണ് അർപ്പിക്കുന്നത്. മനുഷ്യപക്ഷത്ത് നിൽക്കുന്നവർ ഏത് പാർട്ടിയിൽപ്പെട്ടവരാണെങ്കിലും ജനം ഇതുപോലെ ഓടിയെത്തിയിട്ടുണ്ട്, അന്തിമോപചാരം അർപ്പിച്ചിട്ടുണ്ട്. അതാണ് VSനും ലഭിക്കുന്നത്.
Malanadu Vartha YouTube channel subscribe ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക.